തൃശൂരിൽ വനിതാ ഗുണ്ടകളെ കാപ്പ ചുമത്തി നാടുകടത്തി. വലപ്പാട് സ്വദേശികളായ സ്വാതി, ഹിമ എന്നിവരെയാണ് നാടുകടത്തിയത്. കവർച്ച, വീടുകയറി ആക്രമണം തുടങ്ങിയ കേസുകളിൽ പ്രതികളാണ് ഇരുവരും. നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, വിവരങ്ങൾ. നടരാജ്, വിവരങ്ങൾ.
അവിടെ കേൾക്കാമോ?
പറഞ്ഞോളൂ നടരാജ്, കേൾക്കാം.
കുപ്രസിദ്ധ ഗുണ്ടകളായ സ്വാതി, ഹിമ എന്നിവർക്കെതിരെയാണ് കാപ്പ ചുമത്തി നടപടിയെടുത്തത്. ഇവർ നേരത്തെ തന്നെ പല കേസുകളിലും ശിക്ഷിക്കപ്പെട്ടുള്ളതുകൊണ്ട് തന്നെ ഇവരെ പ്രത്യേകം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഹിമ, സ്വാതി എന്നിവര് മറ്റു കുറ്റങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതായി 2025 ജൂൺ 16-ാം തീയതി മുതൽ കാപ്പ പ്രകാരം 6 മാസക്കാലത്തേക്ക് കൊടുങ്ങല്ലൂർ DYSP office എത്തുന്നതിന് നിർദ്ദേശമിട്ടിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഇവർ മറ്റ് കേസുകളിൽ പ്രതികളായി. ഇതോടുകൂടിയാണ് ഇവരെ നാട് കടത്തുന്ന നടപടിയിലേക്ക് കടന്നത്. തൃശൂർ DIG ആണ് അതിന് ഉത്തരവിട്ടത്. തൃശൂരിൽ ഓപ്പറേഷൻ കാപ്പയുടെ ഭാഗമായി ഇതുവരെ 179 ഗുണ്ടകൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ 57 ഗുണ്ടകളെ ജയിലിലടയ്ക്കുകയും ചെയ്തു. 122 ഗുണ്ടകളെ നാട് കടത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അമൃത.
ശരി നടരാജ്.